Hi friends, welcome back to allpscexamtips. Kerala P S സിയുടെ ഭാഗത്തു നിന്നുള്ള പുതിയൊരു ജോബ് നോട്ടിഫിക്കേഷനാണ് ഈ ഒരു വീഡിയോയിലൂടെ ഞാൻ നിങ്ങളുടെ മുന്നിലേക്ക് ഷെയർ ചെയ്യുന്നത്. കേരള സ്റ്റേറ്റ് ഇൻഡസ്ട്രിയൽ എന്റർപ്രൈസസ് ലിമിറ്റഡിൽ അറ്റൻഡന്റ് ഗ്രേഡ് ടു തസ്തികയിലേക്കുള്ള ജോബ് നോട്ടിഫിക്കേഷൻ കേരള പി എസ് സിയുടെ വെബ്സൈറ്റിൽ ലഭ്യമാണ്. ഈ ഒരു ജോബ് നോട്ടിഫിക്കേഷന്റെ ഗസറ്റ് ഡേറ്റ് എന്ന് പറയുന്നത് ഒന്ന് നാല് രണ്ടായിരത്തി ഇരുപത്തിനാലും കാറ്റഗറി നമ്പർ മുപ്പത്തേഴ് ബാർ രണ്ടായിരത്തി ഇരുപത്തിനാല്. ഈ ഒരു തസ്തികയിലേക്ക് അപേക്ഷിക്കേണ്ട വൺ ടൈം രജിസ്ട്രേഷൻ പോർട്ടലിലൂടെ അപേക്ഷിക്കേണ്ട അവസാന തീയതി രണ്ട് അഞ്ച് രണ്ടായിരത്തി ഇരുപത്തിനാല്. നിലവിൽ നമ്മുടെ വൺ ടൈം രജിസ്ട്രേഷൻ പോർട്ടലിലൂടെ ഈ ഒരു തസ്തികയിലേക്ക് അപേക്ഷിക്കാവുന്നതാണ്. ഇതിന്റെ സ്കെയിൽ ഓഫ് പേ പതിനാറായിരത്തി അഞ്ഞൂറ് മുതൽ മുപ്പത്തയ്യായിരത്തി എഴുന്നൂറ് വരെയും. നിലവിൽ പറഞ്ഞിരിക്കുന്ന വാക്കൻസി രണ്ട് വാക്കൻസിയാണ്. നമുക്കറിയാം, ഈ ഒരു പരീക്ഷയെ തുടർന്ന് വരുന്ന റാങ്ക് ലിസ്റ്റ് പ്രകാരമായിരിക്കും തുടർന്ന് അങ്ങോട്ട് വരുന്ന ഓരോ വേക്കൻസിയും നികത്തപ്പെടുന്നത്. അപ്പോൾ ഇവിടെ നിലവിൽ പറഞ്ഞിരിക്കുന്ന വേക്കൻസിയാണ് രണ്ട് എന്ന് പറയുന്നത്. ഇനി ഇതിന്റെ ഏജ് ലിമിറ്റിലേക്ക് വരികയാണെങ്കിൽ അവിടെ പതിനെട്ട് മുതൽ മുപ്പത്തി ആറ് വയസ്സ് വരെയാണ്. അതായത് ജനറൽ കാറ്റഗറിയുടെ കേസാണ് ഇവിടെ പറയുന്നത്. അതായത് കൃത്യമായി പറയുന്നത് രണ്ട് ഒന്ന് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി എട്ട് ആ ഒരു തീയതി ഉൾപ്പെടെ ഒന്ന് ഒന്ന് രണ്ടായിരത്തി ആറ് ആ ഒരു തീയതി ഉൾപ്പെടെ ഇതിനിടയിൽ ജനിച്ചവരാവണം ഈ ഒരു തസ്തികയിൽ അപേക്ഷിക്കേണ്ടത്. അതായത് ജനറൽ കാറ്റഗറിയുടെ കേസിലാണ്. അതേസമയത്ത് സംവരണ വിഭാഗങ്ങൾക്ക് ഉയർന്ന പ്രായപരിധിയിൽ അവർക്ക് അനുവദിച്ചിരിക്കുന്ന സംവരണം ലഭിക്കുന്നതാണ് എന്നും കൂടെ ഇവിടെ പറയുന്നുണ്ട്. ഇനി അടുത്തായിട്ട് ഇവിടെ പറയേണ്ടത് ഇതിന്റെ ക്വാളിഫിക്കേഷൻ എന്ന് പറയുന്നത് എസ് എസ് എൽ സി പാസ്സായിരിക്കണം, അല്ലെങ്കിൽ അതിന്റെ തുല്യമായ ക്വാളിഫിക്കേഷൻ ആണ്. അതോടൊപ്പം തന്നെ ഇവിടെ ഈ പറയുന്ന പി എച്ച് കാൻഡിഡേറ്റ്സും അതുപോലെ തന്നെ വനിതകൾ ഇവർ ഒഴികെ ബാക്കിയുള്ളവർക്ക് എന്താണ് സൈക്കിൾ ടെസ്റ്റ് ഉണ്ടായിരിക്കും എന്നും കൂടെ പറയുന്നുണ്ട്. ബാക്കിയുള്ളവർക്ക് എന്താണ് സൈക്ലിംഗ് അറിഞ്ഞിരിക്കണമെന്നും കൂടെ ഇവിടെ നമ്മുടെ ഈ ഒരു നോട്ടിഫിക്കേഷനിൽ കൃത്യമായിട്ട് പറയുന്നുണ്ട്. അപ്പോൾ ഇവിടെ നമ്മൾ പരിചയപ്പെടുത്തിയിരിക്കുന്നത് ഈ തന്നിരിക്കുന്ന തസ്തികയുമായി ബന്ധപ്പെട്ട് നൽകിയിരിക്കുന്ന നോട്ടിഫിക്കേഷനിലെ പ്രധാനപ്പെട്ട കാര്യങ്ങളാണ്. കൂടുതൽ വിവരങ്ങളൊക്കെ ഈ ഒരു നോട്ടിഫിക്കേഷൻ വായിച്ചാൽ നിങ്ങൾക്ക് മനസ്സിലാവുന്നതാണ്. അപ്പോൾ ഇതിന്റെ അവസാനത്തെ ഡേറ്റ് എന്ന് പറയുന്നത്, അതായത് അപ്ലിക്കേഷൻ അപ്ലിക്കേഷന്റെ അവസാന തീയതി എന്ന് പറയുന്നത് രണ്ട് അഞ്ച് രണ്ടായിരത്തി ഇരുപത്തിനാല് അർദ്ധരാത്രി പന്ത്രണ്ട് മണി വരെയാണ്. അപ്പോൾ നിലവിൽ നമ്മുടെ കേരള പി എസ് സിയുടെ പോർട്ടലിലൂടെ, വൺ ടൈം രജിസ്ട്രേഷൻ പോർട്ടലിലൂടെ ഈ ഒരു തസ്തിക നമുക്ക് അപ്ലൈ ചെയ്യാവുന്നതാണ്. വൺ ടൈം രജിസ്ട്രേഷൻ പോർട്ടൽ സന്ദർശിച്ച് അവിടെ കാറ്റഗറി നമ്പർ മുപ്പത്തി ഏഴ് ബാർ രണ്ടായിരത്തി ഇരുപത്തി നാല് എന്ന് സെർച്ച് ചെയ്തിട്ടുണ്ടെങ്കിൽ കേരള സ്റ്റേറ്റ് ഇൻഡസ്ട്രിയൽ എന്റർപ്രൈസസ് ലിമിറ്റഡിലെ അറ്റൻഡർ ഗ്രേഡ് ടു തസ്തികയുമായി ബന്ധപ്പെട്ട അപ്ലൈ ചെയ്യേണ്ട ലിങ്ക് നമുക്ക് കാണാവുന്നതാണ്. പറഞ്ഞിരിക്കുന്ന യോഗ്യതകളൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ഈ തസ്തികയിലേക്ക് അപ്ലൈ ചെയ്യാവുന്നതാണ്. അപ്പോൾ ഇന്നത്തെ ഈ ഒരു വീഡിയോയിലൂടെ ഈ ഒരു ജോബ് നോട്ടിഫിക്കേഷനുമായി ബന്ധപ്പെട്ട കാര്യങ്ങളാണ് നമ്മൾ പരിചയപ്പെടുത്തിയത്. അപ്പോൾ നമുക്ക് അടുത്തൊരു വീഡിയോയിൽ ജോബ് നോട്ടിഫിക്കേഷനൊക്കെ ആയിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങളും ഒപ്പം നമ്മുടെ പി എസ് സിയുമായി ബന്ധപ്പെട്ട് ഇപ്പം നമ്മൾ നൽകിക്കൊണ്ടിരിക്കുന്ന പ്രീവിയസ് ക്വസ്റ്റ്യൻ പേപ്പർ ബേസ് ചെയ്തിട്ടുള്ള ക്ലാസ്സുകളൊക്കെ ആയിട്ട് വീണ്ടും കണ്ടുമുട്ടാം. അതുവരേക്കും നന്ദി, നമസ്കാരം.